പ്രിയ കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏഴാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ പോയി കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ചാനലിൽ എല്ലാദിനാചരണക്വിസ് വീഡിയോകളും ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം LSS USS coaching ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? വ്യാഴം. ശനിയായിരുന്നു ആദ്യം. 2023-ൽ വ്യാഴമാണെന്ന് കണ്ടെത്തി. എത്ര ഗ്രഹങ്ങളുണ്ട്? 8. ഏറ്റവും വലിയ ഗ്രഹമേത്? വ്യാഴം. ചെറിയ ഗ്രഹമേത്? ബുധൻ. ആകർഷണമായ വളയങ്ങളുള്ള ഗ്രഹമേത്? ശനി. ശനിക്ക് എത്ര വളയങ്ങളുണ്ട്? 7. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഭൂമി. തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? നെപ്റ്റ്യൂൺ. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം ഏതാണ്? പ്ലൂട്ടോ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ബുധൻ, ശുക്രൻ. താപനില കൂടിയ ഗ്രഹമേത്? ശുക്രൻ. ഭൂമിയുടെ അടുത്തുള്ള ഗ്രഹം? ശുക്രൻ. തിളക്കമുള്ള ഗ്രഹമേത്? ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ഉരുകുന്ന ഗ്രഹമേത്? യുറാനസ്. സൂര്യന്റെ വാത്സല്യഭാജനം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ശനിയുടെ ഉപഗ്രഹമേത്? ടൈറ്റാൻ. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രഹം? യുറാനസ്. ഭ്രമണവേഗത കൂടിയ ഗ്രഹമേത്? വ്യാഴം. ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹമേത്? ശുക്രൻ. സൂര്യനിൽ നിന്നും അകലെയുള്ള ഗ്രഹമേതാണ്? നെപ്റ്റ്യൂൺ. സൂര്യന്റെ അടുത്തുള്ള ഗ്രഹമേത്? ബുധൻ. ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്ര? 5. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്ര? 6. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രഹമേത്? ചൊവ്വ. ഭൂമി നീല നിറത്തിൽ കാണാൻ കാരണമെന്ത്? മുക്കാൽ ഭാഗവും വെള്ളമായതുകൊണ്ട്. ദൈർഘ്യം കുറഞ്ഞ ഗ്രഹമേത്? ബുധൻ. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏതാണ്? ഭൂമി.
മന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമേതാണ്? ശനി. സൗരയൂഥത്തിൽ അന്തരീക്ഷമുള്ള ഏക ഉപഗ്രഹമേത്? ടൈറ്റാൻ. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമേത്? ഫോബോസ്. ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹമേതാണ്? യുറാനസ്. ഭാരം കൂടിയ ഗ്രഹമേത്? വ്യാഴം. ഏറ്റവും വലിയ ഉപഗ്രഹമേത്? ഗാനിമീഡ്. ഗാനിമീഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? വ്യാഴം. ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമേത്? ടൈറ്റാൻ. റോമൻ പുരാണത്തിൽ സൗന്ദര്യദേവതയുടെ പേരിലുള്ള ഗ്രഹമേത്? ശുക്രൻ. ചൊവ്വ ഗ്രഹത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു? ഇരുമ്പിന്റെ സാന്നിധ്യം. വേഗതയേറിയ കാറ്റുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്ക് അസ്തമിക്കുന്ന ഗ്രഹമേത്? ശുക്രൻ. ഏറ്റവും ചെറിയ ഉപഗ്രഹമേത്? ഡീമോസ്. ഗുരുത്വാകർഷണ ബലം കൂടുതലുള്ള ഗ്രഹമേത്? വ്യാഴം. ഫോബോസ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ചൊവ്വ. കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. ചന്ദ്രൻ കഴിഞ്ഞാൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏത്? ശുക്രൻ. വലിയ ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമേത്? വ്യാഴം. വ്യാഴവുമായി കൂട്ടിമുട്ടി തകർന്ന ധൂമകേതു ഏതാണ്? ഷുമാക്കർ ലെവി. കരിമഴ പെയ്യുന്ന ഗ്രഹം ഏതാണ്? ശനി. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമേത്? ടൈറ്റാൻ. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമേത്? ശനി. ഭൂമിയുടെ സഹോദര ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ശുക്രൻ. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന ഏറ്റവും വലിയ നാല് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? വ്യാഴം. ഗ്രഹങ്ങൾ ഏതെല്ലാം? 8 ഗ്രഹങ്ങളുണ്ട്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, Uranus, Neptune.
Please like and subscribe.